ഹലോ, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണും കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും തീർത്തും കാണണം കേട്ടോ. മുഴുവൻ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. എന്നാലാണ് എന്നെപ്പോലുള്ള എല്ലാ തുടക്കക്കാർക്കും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവരെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാനും തുടങ്ങിയിട്ടുള്ളൂ, അധികം സബ്സ്ക്രൈബൊന്നും ആയിട്ടില്ല. അത് മുന്നോട്ട് നന്നായിട്ട് പോകും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് ഉമ്മയുണ്ട് കേട്ടോ ഇവിടെ. കുറച്ച് ദിവസം ഉമ്മ ഉണ്ടായിരുന്നില്ല. ഉമ്മ ഉമ്മയുടെ ഇത്താടെ വീട്ടിൽ പോയേക്കായിരുന്നു. കാരണം ഇത്താക്ക് വയ്യാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഉമ്മ ഇന്നലെ വന്നിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട് ഉമ്മ ഉള്ളതിൻ്റെ. അപ്പോൾ എന്തായാലും ഇപ്പം ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് അപ്പോൾ പിള്ളേർ സ്കൂളിൽ പോയേക്കാണ്. അപ്പോൾ അവർ വരുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളുണ്ട്. സ്കൂൾ വിട്ട് വരുന്നതിന് മുമ്പ് എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസാണ്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ മുഴുവനും കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ.
അപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മുടെ പത്തിരി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ പത്തിരിക്ക് കുഴക്കാനുള്ള വെള്ളമായിരുന്നു. അപ്പോൾ പത്തിരിക്കൊക്കെ കുഴച്ച് വെച്ചിട്ടാണ്. ഇതാണ് എൻ്റെ പ്രസ്സ്. അപ്പോൾ കുറേ കവറൊക്കെ കെട്ടിയാണ് ഉപയോഗിക്കുന്നത്. ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും ഓരോ പുതിയ കവർ ഞാൻ കെട്ടും. വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ കുറച്ച് പഴക്കമുള്ള പ്രസ്സാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ. അങ്ങനെ അതേ എൻ്റെ പത്തിരി ഉണ്ടാക്കാനുള്ള ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ചൂടാക്കി. പിന്നെ പത്തിരിക്കുള്ള കുഴയും ഉണ്ടിടലൊക്കെ ആയിട്ട്. അപ്പോൾ ഉണ്ടിടാനായിട്ട് ഉമ്മാനെ ഏൽപ്പിച്ചിട്ടാ.
അമ്മ
ഉമ്മ അവിടെ നിന്ന് ഉണ്ടിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞപ്പോൾ ഉമ്മാക്ക് ഭയങ്കര നാണം. അങ്ങനെ അതേ ഉണ്ടയൊക്കെ ഇട്ട് തന്ന് അടിപൊളിയായിട്ട് പരത്തി ഒരുപാട് വിശേഷങ്ങളും അതും ഇതൊക്കെ പറഞ്ഞ് നിന്നിട്ട് ഇങ്ങനെ പത്തിരി പ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നോക്കിയേ, ഇങ്ങോട്ട് നോക്ക് നോക്ക്.
അപ്പോൾ പത്തിരി ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്. ചെറുപ്പത്തിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഉമ്മ പൊടി തട്ടാണ്ടാണ് ഞാനിപ്പോൾ പത്തിരി ഉണ്ടാക്കണത്. ഉമ്മ പൊടി തട്ടിയ പത്തിരി ഉണ്ടാക്കി തരുമായിരുന്നു. അത് നല്ല ടേസ്റ്റാണ്.
അപ്പൊ അവള് പറഞ്ഞു, അമ്മ ഇങ്ങനെ പറയണ്ട.
അപ്പോൾ ഇപ്പം ഉമ്മാനെ കൊണ്ട് ഞാൻ എന്തായാലും പ്രസ് ചെയ്യിപ്പിക്കുകയാണ്. ഞാനാണ് ചുട്ട് തന്നത്. അപ്പോൾ ഉമ്മ ആദ്യം ഉണ്ടിട്ട് തന്നു, പിന്നെ പ്രസ് ചെയ്ത് തന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരുപാട് വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉമ്മ കുറച്ച് ദിവസം ഉണ്ടായില്ലല്ലോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
മതിയാ?
കുറേ തമാശയും ആൾ പാട്ടൊക്കെ പാടുന്നുണ്ട് അടിപൊളിയായിട്ട്. അപ്പോൾ ഞാനത് എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ എന്നെ ചീത്ത പറയും, എന്നാൽ ഞാനിവിടെ നിൽക്കൂല കേട്ടോ, ഇങ്ങോട്ട് പോകുമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ചിക്കൻ കറിയൊക്കെ വെച്ച് അത് കഴിഞ്ഞ് പിള്ളേർ വരാറായപ്പോൾ ചായക്ക് വെള്ളം വെച്ച് നമ്മുടെ ചിക്കൻ കറിയൊക്കെ വെന്തിട്ടുണ്ട്. പത്തിരിയൊക്കെ ചുട്ടൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പത്തിരി ചുടലൊക്കെ നേരത്തെ കഴിഞ്ഞ് അപ്പോൾ ചിക്കൻ കറിയും വെന്തപ്പോൾ പിള്ളേർ വന്നിട്ടുണ്ട്. അപ്പോൾ ആശിമോനാണ് ആദ്യം വന്നത്. അവന് വേഗം ഫുഡ് കൊടുത്ത് പിന്നെ ഐഷമോൾ വന്ന് ഫുഡ് കഴിച്ച് ട്യൂഷന് പോയി. അത് കഴിഞ്ഞപ്പോൾ രാത്രിയിലത്തെ കറിയും കൂടി ഉണ്ടാക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കി. പിന്നെ പപ്പടവും പൊരിക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പപ്പടവും പൊരിച്ച് വെച്ച് പിന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് എന്തായാലും ഇനിയും വീണ്ടും ഞാൻ വരും. അപ്പോൾ ഞങ്ങളുടെ ഫാമിലീനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും പറയുക. അപ്പോൾ പിന്നെയും വരാം. Okay, bye bye.